കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇത് ഒരു വീടിൻ്റെ പ്ലാനാണ്. ഇത് മൊത്തത്തിലൊരു വീട്. ഇതിൻ്റെ 8 ദിക്കുകളും ഈ പറഞ്ഞ രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് വീടിൻ്റെ മലിനജലം, സെപ്റ്റിക് ടാങ്ക് ഇതൊക്കെ ഏത് ഭാഗങ്ങളിലാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച. അപ്പോൾ പണ്ട് കാലങ്ങളിൽ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്തായിരുന്നു ടോയ്ലറ്റ്. ഇപ്പോൾ ആ ടോയ്ലറ്റുകൾ വീടിൻ്റെ കോമ്പൗണ്ടിനകത്തായി, ഇപ്പം വീട്ടിനകത്തായി. ഇപ്പം എല്ലാ മുറികളിലും ഏകദേശം ബെഡ്റൂമുകളിലെല്ലാം ടോയ്ലറ്റുമായി. അപ്പം വീടിൻ്റെ ഏത് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാലും സെപ്റ്റിക് ടാങ്ക് വന്നാലും ആ ഭാഗത്തെ സൗഭാഗ്യത്തെ അത് കാര്യമായ രീതിയിൽ ബാധിക്കും. പിന്നെ ഇന്നത്തെ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് നമുക്കിത് എവിടെയെങ്കിലും വെക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആയിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ വാസ്തുവിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ആകാം എന്ന് പറയുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ആകുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഈ ലൈനിൻ്റെ നേരെ ഇത് വരാൻ പാടില്ല, ഈ ലൈനിൽ നിന്ന് അകത്തോട്ട് നിൽക്കണം, ഈ ലൈനിൽ നിന്ന്. അതുപോലെ ഈ ലൈനിൻ്റെ ഇവിടെ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇവിടെ ആയാലും കുഴപ്പമില്ല, ഈ ലൈൻ ടച്ച് ചെയ്യരുത് എന്നേ ഉള്ളൂ. ഇങ്ങനെ വരാൻ പാടില്ലെന്നുള്ള ഇങ്ങനെ അകത്ത് നിൽക്കാം. അങ്ങനെ വാസ്തുവിൽ സെപ്റ്റിക് ടാങ്കിൻ്റെ സ്ഥാനം പറയുന്നുണ്ട്. അതേസമയം വടക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുക്കുന്നത് നല്ലതല്ല. വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് ശരിയല്ല, വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കാണ് സെപ്റ്റിക് ടാങ്ക് പറയുന്നത്. അതുപോലെ നമുക്ക് വേസ്റ്റ് വാട്ടറൊക്കെ കൊടുക്കാനായിട്ട് ഈ കിഴക്ക് ഭാഗം വലിയ ദോഷമില്ലാതെ പറയുന്നുണ്ട്, കിഴക്ക് ഭാഗത്ത് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥാനങ്ങളിൽ നമുക്ക് ഈ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് വാട്ടറും ഒക്കെ ആക്കുന്നത് കുഴപ്പമില്ല. ഒട്ടും ചെയ്തു കൂടാത്ത മൂന്ന് സ്ഥലങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ഈശാനകോണ്, ഇവിടെ സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറോ ഒന്നും പാടില്ല. തെക്ക് പടിഞ്ഞാറ് കന്നിമൂല, ഇവിടെ സെപ്റ്റിക് ടാങ്ക് വേസ്റ്റ് വാട്ടറോ ഒന്നും പാടില്ല. അതുപോലെ പാടില്ല തെക്ക് കിഴക്ക് അഗ്നികോണിലും പാടില്ല. ഈ മൂന്ന് സ്ഥലങ്ങൾ ഉറപ്പായിട്ടും ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഈ രണ്ട് സ്ഥലങ്ങൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ബാക്കിയുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കാം. ഇതിൽ ഇനി വേറൊരു രീതിയിൽ നമുക്ക് ചെയ്യാനുള്ളൊരു ചാൻസ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് എൻ്റെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്ക് ഭാഗത്ത് എനിക്കൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ കുഴി നമുക്ക് എവിടെ കൊടുക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഭാഗത്തൊന്നും ഇത് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ ഇതിലേ കൊണ്ടുപോയി വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുവന്ന് കൊടുക്കാം. അപ്പോഴേ ചോദിക്കും, കന്നിമൂലയിൽ കൂടി ഇതിൻ്റെ സെപ്റ്റിക് ടാങ്കിൻ്റെ പൈപ്പ് പോകുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പം 3 അടിയെങ്കിലും താഴ്ചയിൽ ഇത് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ ഈ ഒരു 3 അടിയെങ്കിലും താഴ്ത്തി മണ്ണിൽ നിന്ന് താഴ്ത്തി കൊണ്ടുപോയാൽ അത് നമ്മളെ അത്രത്തോളം ബാധിക്കില്ല. അപ്പം ഇങ്ങനൊരു കാര്യവും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലും പിന്നെ ഇത് ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന വേറൊരു മെത്തേഡുണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് നമുക്ക് പിന്നെ ടോയ്ലറ്റ് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്കിത് ഏത് ഭാഗത്ത് കൊണ്ടുപോകാം, ഏത് ഭാഗത്ത് കൊണ്ടുപോയാലും അതിൻ്റെ ഒരു സൗഭാഗ്യം പോവുമല്ലേ. അപ്പം നമ്മുടെ വീടിൻ്റെ ഒരു വാസ്തു മണ്ഡലമുണ്ട്. ഈ മണ്ഡലത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ദോഷം നമ്മളെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു വാസ്തുമണ്ഡലം ഇതിൻ്റെ 4 സൈഡിലും നമുക്ക് സ്ട്രോങ് ആയിട്ട് വാസ്തുമണ്ഡലം തിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ വെളിയിൽ പോകാം. അപ്പോൾ ഈ വാസ്തുമണ്ഡലം എങ്ങനെ തിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 2 അടി താഴ്ച, 2 അടി താഴ്ചയിൽ മണ്ണ് മുറിഞ്ഞ് കുഴിയെടുക്കണം, വാനം വെട്ടണം. 2 അടി വീതി വേണം. എന്നിട്ട് വേണം ഇതിങ്ങനെ കെട്ടാനായിട്ട്. അപ്പോഴത്തേക്ക് കറക്റ്റായിട്ടുള്ള ഒരു വാസ്തുമണ്ഡലമാവും. അതിൻ്റെ വെളിയിലാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ബാധിക്കില്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഇത്തരത്തിൽ നിങ്ങൾ ഓരോരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും വാസ്തു നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പം ഇത്തരത്തിൽ വാസ്തുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് വീട് വെച്ച് എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.